അപ്പം ഞാൻ എന്റെ പ്രൊഡ്യൂസർ സീക്രട്ടി ഷെയർ ചെയ്തത് അല്ലെങ്കിൽ പ്രതിപക്ഷ ബഹുമാനത്തോടെ റിവ്യൂ ആയിട്ട് ഞാനതിനെ പോസിറ്റീവ് ആയിട്ട് ഞാൻ പ്രൊഡീഷണു അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രണ്ടു പ്രശ്നങ്ങളൊന്നും പക്ഷെ അൺഫോണ്ടായിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അത് ഒഴിവാക്കാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അല്ല ഉത്തരം പറയുന്നത് പറയുന്നത് ആ ചോദ്യം ചോദിച്ചോട് കുട്ടിക്ക് ചോദ്യം ചോദിക്കണമെന്നില്ലായിരുന്നു ചോയിപ്പിച്ച് അറയില്ലേ മനസ്സിലായത് അയാളൊരു മാധ്യമപ്രവർത്തകില്ലായിരുന്നു ചോദിക്കാം ചെയ്യാം

ഒരു ജി ഡി വരെ ബാധിക്കാവുന്ന അല്ലെ ഇത്രയും വലിയ ഇൻഡസ്ട്രി ആണോ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് കണക്കിന് പോകുമ്പോ നമുക്കത് ഒരു വലിയ ചോദ്യമാണ് ഒരു ചെറിയ എന്ന് പോലെ അതിനെ ഒഴിവാക്കമായ അല്ലെങ്കിൽ ചോദിച്ച ആൾ മറ്റു ചോദിക്കും പക്ഷെ അല്ലാതെ ഇപ്പം ഇന്റർവ്യൂസിൽ ഞാനും ആസ്വദിച്ചിരുന്നു ഞാനും ധ്യാനും രമേശ് ആയിട്ട് ഇരിക്കുന്ന ആ ഇരിക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഒരു ഭാഗ്യമായി കാണുന്നു എനിക്ക് അവരേപോലെ സംസാരിക്കാൻ കഴിയുന്ന ആളല്ല പറയാൻ സിനിമയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും അപ്ഡേ സിമ്പോ ഇതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഷൂട്ട് ചെയ്ത സിനിമയാണ് കോവിഡ് ടൈമില് നമുക്ക് ലൊക്കേഷൻ പരിധിക്കുന്നുണ്ടായിരുന്നു നമുക്ക് മൂന്ന് ലൊക്കേഷനെ പെട്രോൾ പറ്റും പോലീസ് സ്റ്റേഷൻ വീട് റോഡ് ആ റോഡിലാണെങ്കിൽ രമേശ് ആയിട്ട് പറയാൻ ഇവന്റെ പോസ്റ്റർ കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാനും പറ്റില്ല കാര്യം അങ്ങോട്ട് ഓടിച്ചിരുമ്പോ അവൻ്റെ ഒരു പഴം ഉണ്ട് അപ്പം ആ പരിധിയിൽ അങ്ങനത്തെ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത് നമ്മള് ഞങ്ങള് തന്നെ എന്താ പറയാ ഡിസോൾവ് ചെയ്യുന്നത് പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും അങ്ങനെ അവര് പ്രേഷക്കുകയാണ് തീർന്നത് എന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ